Reporter breaking. എംഎസ്എഫിനെതിരെ കെപിസിസിക്ക് പരാതി നൽകി KSU. MSF മുന്നണി മര്യാദകൾ പാലിക്കുന്നില്ല. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ സമർപ്പിക്കുന്നതിന് മുമ്പ് KSUമായി ചർച്ച നടത്തിയില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ KSUവിനെതിരെ MSFന്റെ പ്രചരണം തുടരുകയാണെന്നും കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് നൽകിയ പരാതിയിൽ പറയുന്നു. പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അർച്ചന രവീന്ദ്രനോട് കൂടുതൽ വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രൻ, എന്താണ് KSUവിന്റെ പരാതി?
അരുൺ, കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ KSU MSFനിടയിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇരു കൂട്ടരും തമ്മിൽ പോരുമായി രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. MSF മുന്നണി മര്യാദ പാലിക്കുന്നില്ല എന്നാരോപിച്ചാണ് കാസർഗോഡ് KSU ജില്ലാ കമ്മിറ്റി പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂരാണ് ഇത്തരത്തിൽ പരാതി നൽകിയത്. KPCC അധ്യക്ഷൻ അതുപോലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കും, അതായത് PK Kunhalikutty അടക്കമുള്ള ആളുകൾക്കടക്കം പരാതി നൽകിയിട്ടുമുണ്ട്. എന്തായാലും MSFന്റെ വലിയ അല്ലെങ്കിൽ KSUവിന്റെ വലിയ പരാതികൾ തന്നെയാണ്. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ സമർപ്പിക്കുന്നതിന് മുമ്പ് KSUമായി ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഏകാധിപത്യപരമായ പ്രവർത്തനങ്ങളാണ് MSF നടത്തുന്നതെന്നും KSUവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ രീതിയിൽ ഈ കൂട്ടരെ തമ്മിൽ ഒരു പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഈ കൂട്ടർ തമ്മിൽ പ്രചരണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് അരുൺ.
ഓക്കെ, MSFും KSUം അടുത്ത കുറച്ച് നാളുകളായിട്ട് അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. അർച്ചന രവീന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് KPCCക്ക് KSU MSFനെതിരെ. മുന്നണി മര്യാദകൾ പാലിക്കുന്നില്ല MSF എന്നുള്ളതാണ് ആരോപണം.